നളപാചകത്തിൽ ഇന്ദ്രജാലം തീർത്ത് നാവിൻ തുമ്പിൽ രുചിയുടെ ഉപ്പുരസം കലർത്തി നിങ്ങളുടെ തീൻമേശയെ വർണ്ണാഭമാക്കാൻ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു.
നളപാചകത്തിൽ ഇന്ദ്രജാലം നാവിൻ തുമ്പിൽ രുചിയുടെ ഉപ്പുരസം കലർത്തി നിങ്ങളുടെ തീൻമേശയെ വർണ്ണാഭമാക്കാൻ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു.
ഹോട്ടൽ താജ് ഫാമിലി റെസ്റ്റോറന്റ് അൽ കസീം ഉനൈസയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു.
ഹോട്ടൽ ഫാമിലി റെസ്റ്റോറന്റ് അൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം തുറന്ന് പ്രവർത്തനം ആരംഭിക്കും.
ഹോട്ടൽ താജ് ഫാമിലി റെസ്റ്റോറന്റ് അൽ കസീം ഉനൈസ.
ഹോട്ടൽ ഫാമിലി റെസ്റ്റോറന്റ് അൽ ഖസീം.
നാളിതുവരെ നിങ്ങൾ നൽകിയ സഹകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ടും തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു ഹോട്ടൽ താജ് ഫാമിലി റെസ്റ്റോറന്റ് അൽ കസീം ഉനൈസ.
നാളിതുവരെ നിങ്ങൾ നൽകിയ സഹകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ടും തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഹോട്ടൽ ഫാമിലി റെസ്റ്റോറന്റ് അൽ ഖസീം.
നാവിൻ തുമ്പിൽ കൊതിയൂറും Chinese, North Indian, Malabari, Arabian വിഭവങ്ങളുടെ പറുദീസ തീർത്ത് കൂടാതെ ചട്ടിച്ചോറ്, പൊതിച്ചോറ്, കിഴിപ്പൊറാട്ട എന്നീ നാടൻ വിഭവങ്ങളുമായി വർഷങ്ങളുടെ പരിചയ സമ്പത്തിൽ ഞങ്ങൾ നിങ്ങൾക്കായി വീണ്ടും നവീകരിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു.
നാവിൻ തുമ്പിൽ കൊതിയൂറും Chinese, north Malabari, Arabian വിഭവങ്ങളുടെ പറുദീസ തീർത്ത് കൂടാതെ ചട്ടിച്ചോറ്, പൊതിച്ചോറ്, കിഴിപ്പൊറാട്ട എന്നീ നാടൻ വിഭവങ്ങളുമായി വർഷങ്ങളുടെ പരിചയ ഞങ്ങൾ നിങ്ങൾക്കായി വീണ്ടും നവീകരിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കും.
ഹോട്ടൽ താജ് ഫാമിലി റെസ്റ്റോറന്റ് അൽ കസീം ഉനൈസ.
ഹോട്ടൽ ഫാമിലി റെസ്റ്റോറന്റ് അൽ ഖസീം നിങ്ങളുടെ ആഘോഷവേളകളെ ആനന്ദകരമാക്കാൻ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കും.
നിങ്ങളുടെ ആഘോഷവേളകളെ ആനന്ദകരമാക്കാൻ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നു. കൂടാതെ മിനിമം അമ്പത് റിയാൽ പർച്ചേസിൽ അഞ്ച് കിലോമീറ്റർ ഫ്രീ ഡെലിവറിയോടുകൂടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
കൂടാതെ മിനിമം അമ്പത് റിയാൽ പർച്ചേസ് അഞ്ച് കിലോമീറ്റർ ഡെലിവറിയോടുകൂടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഹോട്ടൽ താജ് ഫാമിലി റെസ്റ്റോറന്റ് അൽ കസീം ഉനൈസ.
ഹോട്ടൽ ഫാമിലി റെസ്റ്റോറന്റ് അൽ ഖസീം
Contact zero five zero six six nine eight two nine five.
zero five zero six six nine eight nine Malabar രുചിക്കൂട്ടുകൾ മണലാരണ്യത്തിന് പരിചയപ്പെടുത്താൻ അതിവിദഗ്ധരായ നളപാചകത്തിൽ കേളികേട്ട പാചകക്കാരുടെ മേൽനോട്ടത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ആ കാഞ്ചന കവാടം നവീകരിച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കും.
Malabar രുചിക്കൂട്ടുകൾ മണലാരണ്യത്തിന് പരിചയപ്പെടുത്താൻ അതിവിദഗ്ധരായ നളപാചകത്തിൽ കേളികേട്ട പാചകക്കാരുടെ മേൽനോട്ടത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ആ കാഞ്ചന കവാടം നവീകരിച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഹോട്ടൽ താജ് ഫാമിലി റെസ്റ്റോറന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ശേഷം നിങ്ങളേവരുടെയും അനുഗ്രഹാശീർവാദങ്ങളോടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഹോട്ടൽ ഫാമിലി റെസ്റ്റോറന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലാം തീയതി വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് നിങ്ങളേവരുടെയും അനുഗ്രഹാശീർവാദങ്ങളോടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി എന്നിവയ്ക്ക് പത്ത് റിയാൽ മാത്രം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി എന്നിവയ്ക്ക് പത്ത് റിയാൽ ഉദ്ഘാടന വേളയിലേക്ക് തുടർന്നും നിങ്ങളെ സവിനയം സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന വേളയിലേക്കും തുടർന്നും നിങ്ങളെ സവിനയം സ്വാഗതം ചെയ്യുന്നു. ഹോട്ടൽ താജ് family restaurant Al Qassim Unaiza.
ഹോട്ടൽ family restaurant Al Qassim
Contact zero five zero six six nine eight two nine five.
zero five zero six six nine eight nine five.